അനധികൃത സ്വത്ത് സമ്പാദന കേസിലടക്കം A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ്. കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിലും എ ഡി ജി പിക്കെതിരെ തെളിവില്ല എന്നാണ് കണ്ടെത്തൽ. അന്തിമ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം ഡി ജി പിക്ക് കൈമാറും.
P V Anvar M L A ഉയർത്തിവിട്ട വിവാദ പരാതികൾ, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിലായിരുന്നു വിജിലൻസ് അന്വേഷണം. ഒടുവിൽ മൂന്ന് മാസത്തെ അന്വേഷണത്തിനൊടുവിൽ എ ഡി ജി പിക്ക് അനുകൂലമായ കണ്ടെത്തൽ. കോടികൾ മുടക്കി കവടിയാർ കൊട്ടാരത്തിന് സമീപം ആഡംബര ബംഗ്ലാവ് നിർമ്മിക്കുന്നുവെന്നായിരുന്നു ആരോപണങ്ങളിൽ പ്രധാനം. എന്നാൽ എസ് ബി ഐയിൽ നിന്ന് ഒന്നര കോടി രൂപ വായ്പയെടുത്താണ് വീട് നിർമ്മാണമെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. നിർമ്മാണം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സ്വത്ത് വിവര പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കുറവൻകോണത്തെ ഫ്ളാറ്റ് തിരിമറിയിലും അഴിമതിയില്ലെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഫ്ളാറ്റ് രണ്ടായിരത്തി പതിമൂന്നിൽ ബിൽഡിംഗ് ഉടമകൾ കൈമാറ്റം ചെയ്തു. മൂന്ന് വർഷത്തിന് ശേഷം വിൽക്കുമ്പോൾ മൂല്യവർധന വീടിന്റെ വിലയിലുണ്ടായെന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ അജിത് കുമാറിന് പങ്കുണ്ടെന്ന് കണ്ടെത്താനും വിജിലൻസിന് സാധിച്ചിട്ടില്ല. മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസുമായി ഇതിന്റെ വിഹിതം എം ആർ അജിത് കുമാറിന് ലഭിച്ചുവെന്നായിരുന്നു ആരോപണം. ഇക്കാര്യത്തിൽ ക്ലീൻ ചിറ്റിന് പുറമെ സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും എം ആർ അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും തന്നെ വിജിലൻസിന് കണ്ടെത്താനായിട്ടില്ല. അന്തിമ റിപ്പോർട്ട് അന്വേഷണ സംഘം രണ്ടാഴ്ചയ്ക്കകം ഡി ജി പിക്ക് കൈമാറും. അജിത് കുമാറിന് ഡി ജി പി തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയതിന്റെ വിവാദം തീരും മുമ്പാണ് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് എന്നതും ശ്രദ്ധേയം. അതേസമയം ഇനി തൃശൂർ പൂരം അട്ടിമറിയിലെ അന്വേഷണം മാത്രമാണ് എം ആർ അജിത് കുമാറിന്റെ മുന്നിലുള്ളത്. Amrita News, Thiruvananthapuram.